കേരളത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് പരിക്കേൽപ്പിക്കുന്ന നിരവധി ഇടപെടലുകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ആർഎസ്എസ് തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഓണമായാലും ബക്രീദായാലും ക്രിസ്മസ് ആയിക്കഴിഞ്ഞാലും അത് എല്ലാ മതവിഭാഗത്തിലും പെട്ട ആളുകൾ ആഘോഷിക്കുന്നു. അതിന് പ്രത്യേകിച്ച് മതപരമായ വേർതിരിവുകൾ കൊടുക്കാറില്ല. അത് സ്കൂളിലും പൊതുയിടങ്ങളിലും ക്ലബ്ബുകളും വായനശാലകളും എല്ലാവരും അവരുടെ കഴിവിനനുസരിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി അതെല്ലാം ആഘോഷിച്ചു വരുന്നത്. എന്നാൽ ഇത്തരം ആഘോഷങ്ങൾ അത് മതപരമായി മാത്രമേ ആഘോഷിക്കാവൂ എന്ന തിട്ടൂരം നമ്മൾ സമീപകാലത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓണാഘോഷത്തിനെതിരായി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കേരളത്തിൽ ആരെങ്കിലും എതിർപ്പുമായി വരുമെന്ന് നമ്മളാരും കരുതിയില്ല. എന്നാൽ ഓണം തന്നെ ആഘോഷിക്കാനേ പാടില്ല എന്ന കാഴ്ചപ്പാടാണ് ആർഎസ്എസ് കഴിഞ്ഞ കുറച്ചു കാലമായി മുന്നോട്ട് വെക്കുന്നത്. അതിന് പകരം വാമന ജയന്തി ആഘോഷിക്കണം എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുമസ് നമ്മൾ ഇന്നിപ്പോൾ ഏത് ക്യാമ്പസിൽ പോയാലും അവിടെയെല്ലാം ജാതിമത പരിഗണനകൾക്കെല്ലാം അപ്പുറത്ത് എല്ലാ വിഭാഗം കുട്ടികളും ചേർന്നുകൊണ്ട് ക്രിസ്മസ് കേക്ക് മുറിക്കുന്നതും പുൽക്കൂട് നിർമ്മിക്കുന്നതും അല്ലെങ്കിൽ ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുന്നതുമെല്ലാം നമ്മൾ കാണുകയാണ്. നമ്മുടെ ഈ കേരളത്തിൻ്റെ വിവിധ ഗ്രാമങ്ങളിൽ പോയാൽ അവിടെയൊന്നും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളിൽ ഇല്ലെങ്കിൽ പോലും അവിടെയെല്ലാം നക്ഷത്രങ്ങൾ തൂക്കി ദീപാലങ്കൃതമായിട്ടുള്ള ഇടങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്നിപ്പോൾ അത്തരം കാര്യങ്ങളോട് അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷമുണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രചരണം ആർഎസ്എസ് സംഘടിപ്പിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് അവിടെ വാളയാർ പുതുശ്ശേരിയിൽ കരോൾ അവതരിപ്പിച്ച 13ഉം 14ഉം വയസ്സുള്ള കുട്ടികളെയാണ് ആർഎസ്എസിൻ്റെ ക്രിമിനൽ സംഘം ആക്രമിച്ചത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഈ കരോൾ അക്രമം വളരെ ആസൂത്രിതമായിട്ട് അവർ നടത്തിയതാണ്. നേരത്തെ തന്നെ ഈ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് പറഞ്ഞ് ആർഎസ്എസ് അവരുടെ ഗ്രൂപ്പുകളിൽ തിട്ടൂരം ഇറക്കിയിരുന്നു. അപ്പം ഇത് ഒരു കാരണവശാലും കേരളത്തിൽ അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ആർഎസ്എസിൻ്റെ ഇത്തരം നീക്കങ്ങൾക്കെതിരായി എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കും എന്നാണ് പ്രഖ്യാപിക്കാനുള്ളത്. ഇന്നലെ കഴിഞ്ഞ ദിവസം പുതുശ്ശേരിയിൽ ഈ പാലക്കാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങൾ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് പ്രതിഷേധ കരോൾ അവതരിപ്പിച്ചിരുന്നു. ആർഎസ്എസ് ഇത്തരം കാര്യങ്ങളിൽ മതപരമായ വേർതിരിവുണ്ടാക്കാൻ, സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഇടപെടുമ്പോൾ മതനിരപേക്ഷ ഉള്ളടക്കം കാത്തുസൂക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടം ഡിവൈഎഫ്ഐ ഏറ്റെടുക്കും എന്നുകൂടി ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അതുകൊണ്ട് എവിടെയെല്ലാം കരോളുകൾ അവർ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം പ്രതിഷേധത്തിൻ്റെ കരോളുമായി DYFI രംഗത്തുണ്ടാവും. അതുകൊണ്ട് മതനിരപേക്ഷ ഉള്ളടക്കത്തെ കളങ്കപ്പെടുത്തുന്ന, അതിനെ എല്ലാ തലത്തിലും ഇല്ലാതാക്കുന്ന നീക്കങ്ങൾക്കെതിരായി എല്ലാ വിഭാഗം ആളുകളും പോരാട്ടത്തിനിറങ്ങണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.